ഇതെനിക്ക് കാണിക്കേണ്ട വന്നു. സുധിയുടെ വൈഫാണ് ഞാൻ. കാരണം ഇത് ലീഗലി എന്നെ മാത്രമേ സുധി ചേട്ടൻ കല്യാണം കഴിച്ചിട്ടുള്ളൂ. അതിന്റെ തെളിവ് എന്റെ കയ്യിലുണ്ട്. ഇതാണ് ഞങ്ങളുടെ കല്യാണം നടന്ന certificate. The certificate of marriage, the fourth schedule special marriage act nineteen fifty four. ഇതിൽ കൂടുതൽ തെളിവൊന്നും വേണ്ടല്ലോ. സുധിച്ചേട്ടന്റെ വൈഫാ വൈഫാന്ന് പറയും. ഈ രേഷ്മ എന്നുള്ള രേണു സുധി തന്നെയാണ് രേഷ്മ. അതിന്റെ
എനിക്ക് വയ്യ എക്സ്പ്രഷൻ ഇട്ട് ചാവാൻ. കൊല്ലം സുധി എന്ന കലാകാരനെ ഓർക്കുമ്പോൾ ഈ ഒരൊറ്റ ഡയലോഗാണ് കൂടുതലായി ഓർമ്മ വന്നത്. ഇതിലൂടെയാണ് അദ്ദേഹം കൂടുതൽ ശ്രദ്ധ നേടിയത്. ഇന്ന് അദ്ദേഹം ഓർമ്മയായിട്ട് രണ്ട് വർഷം തികയുകയാണല്ലേ. കൊല്ലം സുധി ഇപ്പോഴത്തെ ഭാര്യയായ രേണുവിനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പുള്ള ഇൻ്റർവ്യൂ വായിച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു പിതാവ് ആ മകൻ്റെ ഭാഗ്യമായിരുന്നു. ഭാര്യയെ ഉപേക്ഷിച്ചിട്ടും സ്വന്തം കുഞ്ഞിനെ കഷ്ടപ്പെട്ടാണ് അദ്ദേഹം നോക്കിയത്. പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോൾ അദ്ദേഹം ആ കുഞ്ഞിനെ എടുത്തുകൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ആ കിച്ചി എന്ന് പറയുന്ന മകൻ പത്ത് വയസ്സുള്ളപ്പോഴൊക്കെ സ്റ്റേജിൻ്റെ കർട്ടൻ വലിക്കും എല്ലാത്തിനൊക്കെ കൂടുമായിരുന്നു പറഞ്ഞ് പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോൾ. അതുപോലെ കഷ്ടപ്പെട്ടാണ് അദ്ദേഹം ആ കുഞ്ഞിനെ വളർത്തിയത്. ഇത് കേൾക്കുമ്പോൾ അദ്ദേഹത്തോടുള്ള ബഹുമാനം വളരെ കൂടുതലായിരുന്നു എനിക്ക്. കാരണം കുറവുകളില്ലാതെ ഇരുന്നിട്ട് പോലും കുറവുകളുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഭാര്യമാരെ ഉപേക്ഷിക്കുന്നവർ, മക്കളെ നോക്കാത്തവരൊക്കെ എത്ര പേരുണ്ട്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തനായൊരു കലാകാരനായിരുന്നു ഈ കൊല്ലം സുധി. അങ്ങനെ നല്ലൊരു അച്ഛൻ എന്നുള്ള രീതിയിൽ ഈ കൊല്ലം സുധീനെ മറക്കാൻ കഴിയില്ല കേട്ടോ. ആദ്യ ഭാര്യ ഉപേക്ഷിച്ച് പോയിട്ട് അവർ ഒരാളെ വിവാഹം കഴിച്ചു. അയാളുടെ കൂടെയും അവർ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ അവർ ഇരുന്നില്ല. അവർ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം രേണുവിനെ വിവാഹം ചെയ്തു, കുഞ്ഞുണ്ടായി. അത് കഴിഞ്ഞിട്ട് അകാലത്തിൽ കൊല്ലം സുധിയും പൊലിഞ്ഞു. ആ മകൻ്റെ ഒരു അവസ്ഥ ഓർക്കുമ്പോഴാണ് ഏറ്റവും ദുഃഖകരം. എന്തായാലും മകനെ അനാഥനാക്കി എന്ന് പറയാൻ പറ്റില്ല. മകന് രണ്ടാനമ്മയാണെങ്കിലും സ്വന്തം അമ്മയെ പോലെ വളർത്തുന്ന രേണുവിനെ പിന്നെ ഒരു കുഞ്ഞനുജനെ സമ്മാനിച്ചിട്ടാണ് കൊല്ലം സുധി ലോകത്തോടെ വിട പറഞ്ഞത്. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ ഒരു അമ്മേനെ കിട്ടാനും ഒരു ഭാഗ്യം വേണം. സ്വന്തം മക്കളെയും കൂട്ടി അവരെയും കൊന്ന് ചാവണ അമ്മമാരുള്ള കാലമാണിത്. എന്നിട്ടും ഭർത്താവിൻ്റെ മക്കളെ വളർത്താൻ കഷ്ടപ്പെടുന്ന രേണു. കാര്യം രേണു ചില സാമൂഹ്യ പ്രതിബദ്ധതയില്ലാത്ത വീഡിയോസ് നടുറോട്ടിൽ നിന്ന് എടുത്തപ്പോഴൊക്കെ വളരെ ദേഷ്യം തോന്നിയായിരുന്നു. അങ്ങനെ ചില അല്ലറ ചില്ലറ കുഴപ്പങ്ങൾ ഒഴിച്ചാൽ രേണുവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെ അഭിമാനം തോന്നാറുണ്ട്. രേണുവിൻ്റെ കുറേ ഇൻ്റർവ്യൂസൊക്കെ കണ്ടു, ചില വീഡിയോസൊക്കെ കണ്ടു.
രേണു വളരെ ആത്മാർത്ഥമായിട്ടാണ് മക്കൾക്ക് വേണ്ടി ജീവിക്കണേന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. രേണു അഭിനയരംഗത്തേക്ക് വന്നിട്ടും ഒരു ഇൻ്റർവ്യൂവിൽ കണ്ടത് ബാങ്ക് ബാലൻസ് തീരെ ഇല്ല എന്നുള്ള രീതിയിലാണ്. പക്ഷെ അങ്ങനെ നോക്കുവാണെങ്കിൽ രേണുവിനെ എനിക്ക് തോന്നണ ഈ രംഗമൊക്കെ ഉപേക്ഷിച്ചിട്ട് വല്ല കച്ചവടമോ എന്തെങ്കിലും മറ്റ് സ്ത്രീകൾ ചെയ്യുന്ന പോലത്തെ എന്തെങ്കിലും തൊഴിൽ നേടാൻ നോക്കുന്നതായിരിക്കും നല്ലത്. വേറൊന്നുമല്ല, ഈ ഒരു രംഗത്ത് ഇങ്ങനെ സ്റ്റാറായിട്ട് നിൽക്കുന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ എപ്പോഴും വിവാദങ്ങളിലാകപ്പെടുന്നത്. ഇവരെന്തോ മനഃപൂർവ്വം കുരുക്കാൻ വേണ്ടി ചെയ്യുന്ന പോലെയാണ് രണ്ടാം ഭാര്യ കൊല്ലം സുധിയുടെ എന്ന് അവകാശപ്പെട്ട ഒരു സ്ത്രീയുടെ ശബ്ദരേഖ കേൾക്കാനിടയായത്.
എന്റെ പേര് വെളിപ്പെടുത്താനായിട്ട് എനിക്ക് താല്പര്യമില്ല. പിന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും എന്നെ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സുധിയുടെ വൈഫ് രേണുവിനെ കുറിച്ചാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. രേണുവിനെ മാത്രമല്ല പൊന്നെ ചക്കരയെന്ന് വിളിക്കുന്നത്. എനിക്കിങ്ങനെ പാട്ട് പാടിക്കൊണ്ട് നടക്കാൻ ഇഷ്ടമല്ല. എനിക്ക് പുള്ളിയുടെ ഭാര്യ എന്ന ലേബൽ മേടിക്കുന്ന ഇഷ്ടമല്ല. പുള്ളിയുടെ ഭാര്യ ആയിരുന്നു എന്ന് പറയാനും ഇഷ്ടമല്ല.
കൊല്ലം സുധി മരിച്ചപ്പോൾ ഈ സ്ത്രീനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. പിന്നെ ഈ കൊല്ലം സുധിയുടെ ഈ രണ്ട് മക്കളെ വളർത്താൻ രേണു പങ്കപ്പാട് വിട്ടപ്പോഴൊന്നും ഈ ഇങ്ങനെ ഒരു അവതാരത്തെ കണ്ടിട്ടില്ല. സുധിയുടെ രണ്ടാം ഭാര്യ എന്ന് അവകാശപ്പെടുന്ന ആ സ്ത്രീ അവരുടെ മുഖവും പേരും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാതെ ഇര എന്ന് നമുക്ക് അവകാശപ്പെടാവുന്ന രേണുവിൻ്റെ പേരും സുധിയുടെ പേരെല്ലാം വെളിപ്പെടുത്തിയിരിക്കുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് രേണുവിനെ അവർ മനഃപൂർവ്വം എന്തോ കരിവാരി തേക്കാൻ ശ്രമിക്കണ പോലെയാണ്. അവരാ വീഡിയോ പറയണ്ട സുധിയുടെ പേരിലുള്ള ഒന്നും ഇഷ്ടമല്ല, സുധീനെ ഇഷ്ടമല്ല. പിന്നെ എന്തിനാണ് അവരിപ്പം സുധിയുടെ പേരും പറഞ്ഞ് രംഗത്ത് വന്നേക്കണത്? അവർക്കെന്തോ ഗൂഢ ഉദ്ദേശമുള്ള പോലെ തോന്നും. കാരണം രേണു ഇപ്പൊ വലിയ സ്റ്റാറായി നിൽക്കുവാണ്. എനിക്ക് തോന്നുന്നു കൊല്ലം സുധി കൂടുതലും അറിയപ്പെട്ടത് രേണുവിൻ്റെ പേരിലാണോന്നാ. വിമർശിക്കാൻ ആർക്കും പറ്റും ആരെയും, പക്ഷെ വിമർശിക്കുന്നവരാരും അവർക്ക് ചെലവിന് കൊടുക്കൂലല്ലോ. ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം തന്നെ രേണുവിനൊരു സപ്പോർട്ട് ഇപ്പോൾ ആവശ്യമുള്ള സമയമാണെന്ന് തോന്നിയത് കൊണ്ടാണ്. ഇതിനു മുമ്പൊന്നും ഈ ഒരു വിഷയത്തിൽ വലിയ താല്പര്യം എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഓരോരുത്തരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മൾ വെറുതെ തലയിട്ട് എന്തിനാണ് അവരെ വെറുതെ വിവാദങ്ങൾ അകപ്പെടുത്തണ്ടല്ലോ എന്ന് ഓർത്താം. രേണു ഒരു സാധാരണ സ്ത്രീയാണ്. സെലിബ്രിറ്റി എന്നതൊഴിച്ചാൽ അവർ സാധാരണ ഒരു അമ്മയുമാണ്. മക്കളെ എങ്ങനെ വളർത്തും എന്ന വളരെയധികം ആകുല ചിന്തയായിട്ട് അവരെങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ച് പൊക്കോട്ടെ. സുധി രണ്ടാമത് വിവാഹം കഴിച്ചു എന്ന് അവകാശപ്പെടുന്ന ആ സ്ത്രീക്ക് കുഞ്ഞുണ്ടെങ്കിൽ ശരിയായിരുന്നു, എന്തെങ്കിലും ഒരു പ്രസക്തി ഇതിന് കൊടുക്കാമായിരുന്നു. ഇനി വല്ല പിള്ളേരെയും പിടിച്ചുകൊണ്ടുവന്നിട്ട് രേണുവിനെ ഏൽപ്പിച്ചിട്ട് ഇത് ചേട്ടൻ്റെ ആ സുധിയുടെ കൊച്ചാണ്, ഇനി അതിനെയും കൂടെ രേണുവിൻ്റെ തലയിലേക്ക് വെച്ചു കൊടുക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു. ഈ രേണുവിൻ്റെ സുധിയുടെയും വിവാഹത്തിന് പങ്കെടുത്ത വേറെ ആളുകൾ കാണുമല്ലോ, ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയെങ്കിലും ഇല്ലാണ്ടിരിക്കുമല്ലോ. പിന്നെ അതിൽ കൂടുതൽ തെളിവും സാക്ഷികളും വേണോ അവരെ നിയമപരമായി വിവാഹം കഴിച്ചവരാണെന്ന് ഉള്ളതിന്?
കൊല്ലം സുധി ജീവിച്ചിരുന്നപ്പോഴും അദ്ദേഹത്തെ ഈ കോമഡി ഷോയിലെ ഒക്കെ ഒത്തിരി വ്യക്തിഹത്യ നടത്തപ്പെട്ട ഒരാളാണ് മറ്റുള്ളവരാൽ. അദ്ദേഹം മരിച്ചപ്പോഴും ഇത് തന്നെ അവസ്ഥ, വെറുതെ വിടണില്ല അല്ലേ? രേണു അഭിനയിക്കുന്നതിനോടോ സ്റ്റാറായി നിൽക്കുന്നതിനോടൊക്കെ രേണുവിൻ്റെ പിള്ളേർക്കും രേണുവിൻ്റെ വീട്ടുകാർക്കും ഒന്നും പ്രശ്നമല്ല, മറ്റുള്ളവർക്കാണ് പ്രശ്നം. രേണു തന്നെ അത് അഭിമുഖത്തിൽ പറയുകയും ചെയ്യുന്നുണ്ട്. രേണു വലിയ സ്റ്റാറായി പിന്നെയാണ് ഇത്ര വിവാദങ്ങളെ പിന്തുടർന്നു ഇതുപോലെ അവകാശവാദങ്ങളൊക്കെ ആയിട്ട് ഓരോരുത്തർ ഉയർത്തെഴുന്നേറ്റ് വന്നു. എനിക്ക് വേണം സാധാരണ ഒരു സ്ത്രീയെ പോലെ ജീവിച്ചായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതൊന്നും നേരിടേണ്ടി വരില്ലായിരുന്നു. സുധിയുടെ രണ്ടാം ഭാര്യ എന്ന് അവകാശപ്പെടുന്ന ആ സ്ത്രീ രേണു സുധിയുടെ പേരിലാണല്ലോ പേരെടുത്തേക്കണത്. അപ്പോൾ അതുപോലെ അവർക്ക് പേരെടുക്കാമായിരുന്നു എന്ന് അവർക്കിപ്പോൾ തോന്നുന്നുണ്ടാവും.